അധോലോക നായകന്മാരുടെ കഥകൾ നമ്മൾ നിരവധി നിരവധി കേട്ടിട്ടുണ്ട്. മാധ്യമങ്ങളും എന്നെപ്പോലുള്ള യൂട്യൂബർമാരും ഒക്കെ ചേർന്ന് പൊടിപ്പും തൊങ്ങലുമൊക്കെ വെച്ചുള്ള കഥകൾ എക്സാജറേറ്റ് ചെയ്ത് വീരപരിവേഷം നൽകി കൊടുത്ത അണ്ടർവേൾഡ് കിങ്സ് ഒരുപാടുണ്ട്. എന്നാൽ പൊതുവെ കേട്ട കഥകളിൽ നിന്നും വ്യത്യസ്തമായി ആത്മാർത്ഥതയും സത്യസന്ധതയും മുഖമുദ്രയാക്കിയ, അക്രമവും രക്തച്ചൊരിച്ചിലും ഒക്കെ ബുദ്ധിപൂർവം ഒഴിവാക്കി അക്ഷരം തെറ്റാതെ the Don എന്ന് വിളിക്കുവാൻ യോഗ്യതയുള്ള ഒരു മനുഷ്യനുണ്ട്, ഹാജി മസ്താൻ. അമിതാഭ് ബച്ചനെയും സഞ്ജയ് ഗാന്ധിയെയും പോലുള്ള പ്രമുഖർ ഒരു കാലത്ത് ഒന്ന് കാണാൻ വേണ്ടി ക്യൂ നിന്നിട്ടുള്ള മനുഷ്യൻ. സ്നേഹവും സഹാനുഭൂതിയും സാമൂഹ്യ പ്രതിബദ്ധതയും ഉള്ള, എന്നാൽ ബോംബെ നഗരത്തിലെ എല്ലാ അധോലോക ഗ്രൂപ്പുകളെയും ഒരു കാലത്ത് ഒറ്റയ്ക്ക് നിയന്ത്രിക്കുവാൻ തക്കവണ്ണം ശക്തനുമായിരുന്ന സുൽത്താൻ മിർസ എന്ന ഹാജി മസ്താന്റെ ജീവചരിത്രം അത് നാം അറിയേണ്ടത് തന്നെയാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ മദ്രാസ് പ്രസിഡൻസിയിലെ പാനായിക്കുളം എന്ന ഗ്രാമം. അവിടെ ഒരു തമിഴ് മുസ്ലിം കുടുംബത്തിൽ ഹൈദർ മിർസായുടെ മകനായി 1926-ലാണ് സുൽത്താൻ മിർസ ജനിക്കുന്നത്. കുടുംബം പോറ്റാൻ വേണ്ടി ഹൈദർ മിർസായ്ക്ക് ആകെ അറിയാവുന്ന പണി എന്ന് പറയുന്നത് സൈക്കിൾ റിപ്പയറിംഗ് ആയിരുന്നു. എന്നാൽ അത്യാവശ്യം ജീവിക്കുവാൻ പോലും തന്റെ പണി കൊണ്ട് തമിഴ്നാട്ടിലെ ആ ചെറിയ ഗ്രാമത്തിൽ ഹൈദർ മിർസായ്ക്ക് സാധിച്ചിരുന്നില്ല. അക്കാലത്തും ഇന്ത്യയുടെ വ്യാവസായിക തലസ്ഥാനമായിരുന്ന ബോംബെയിൽ ലക്ഷക്കണക്കിന് ആളുകൾ തങ്ങളുടെ ജീവിത സ്വപ്നങ്ങളും പേറി ചേക്കേറുമായിരുന്നു. ഹൈദർ മിർസായും തീരുമാനിച്ചു, ബോംബെയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നിറം മങ്ങിയ ഈ ജീവിതത്തിന് ഒരു അർത്ഥം കണ്ടെത്തണം എന്ന്. ഒരു പിടി കിനാവുകളുമായി മകൻ സുൽത്താൻ മിർസായും കൂട്ടി ഹൈദർ മിർസ ബോംബെയിലേക്ക് വണ്ടി കയറി. ബോംബെയുടെ തെരുവുകളിൽ എത്തപ്പെട്ട 8 വയസ്സുകാരൻ സുൽത്താൻ മിർസായെ ആദ്യം അമ്പരപ്പിച്ചത് അവിടെ കാണുവാൻ കഴിഞ്ഞ 4 വീൽ നിരത്തുകളിൽ ഓടിക്കൊണ്ടിരുന്ന കാറുകൾ എന്നറിയപ്പെടുന്ന വാഹനമാണ്. കേട്ടുകേൾവി മാത്രമുണ്ടായിരുന്ന പാനായിക്കുളം എന്ന ചെറു ഗ്രാമത്തിൽ ഒരിക്കലും കാണുവാൻ കഴിയാതിരുന്ന കാർ ഒരു ജീവിത സ്വപ്നമായി കുഞ്ഞു മിർസായുടെ മനസ്സിൽ കുടിയേറാൻ തുടങ്ങി. എന്നെങ്കിലും തനിക്കും ഒരു കാർ സ്വന്തമാക്കണം, എന്ന് വെറുതെ അവനൊന്ന് ആശിച്ചു. നമുക്ക് തോന്നും അഷ്ടിക്ക് വകയില്ലാതെ നിൽക്കുന്ന ഒരു ബാലന്റെ കളിപ്പാട്ടത്തോടുള്ള മോഹവുമായി ഇതിനെ താരതമ്യപ്പെടുത്താം എന്ന്. എന്നാൽ ഇത് വെറും കിനാവായിരുന്നില്ല, അവന്റെ മനസ്സിലെ ഉറച്ച തീരുമാനമായിരുന്നു എന്ന് പിന്നീട് കാലം തെളിയിക്കുകയുണ്ടായി. ബോംബെയിലെത്തിയതിനു ശേഷം പിതാവ് ഒരു സൈക്കിൾ വർക്ക്ഷോപ്പിൽ ജോലിക്ക് പോകുന്നു. അവിടെ നിന്നും കഷ്ടിച്ച് 5 രൂപ വേതനമായി ലഭിക്കുമായിരുന്നു. അധികമൊന്നും ആലോചിക്കാതെ മസ്താനും ചില്ലറ ജോലികളൊക്കെ അന്വേഷിച്ച് നടന്നു. അങ്ങനെ ക്രോഫോർഡ് മാർക്കറ്റിൽ ഒരു ചുമട്ടുതൊഴിലാളിയായി മസ്താനും ജോലിക്ക് പോകുന്നു. അവനും സമ്പാദിച്ചു 5 രൂപ ശമ്പളം. എന്നാൽ രണ്ടുപേരുടെ ശമ്പളം കൂടി ചേർത്ത് വെച്ചാലും കഷ്ടിച്ച് ദിവസങ്ങൾ തള്ളി നീക്കുവാൻ മാത്രമേ അത് ഉപകാരപ്പെട്ടിരുന്നുള്ളൂ. കാറ്, പണം, നല്ല വസ്ത്രങ്ങൾ, നല്ല വീട്, ഇതൊക്കെയും സ്വപ്നം കണ്ടുകൊണ്ട് പകലന്തിയോളം വിയർപ്പൊഴുക്കിക്കൊണ്ട് ദിവസങ്ങൾ തള്ളി നീക്കി. തങ്ങൾക്ക് ചുറ്റും എല്ലാം വളർന്നു. പക്ഷേ ബാപ്പയും മകനും മാത്രം കഷ്ടപ്പാടും അരപ്പട്ടിണിയും മാത്രം ബാക്കിയായി കാലങ്ങൾ മുമ്പോട്ട് നീങ്ങുന്നു. ജീവിതത്തിൽ ഒന്ന് രക്ഷപ്പെടുവാൻ വേണ്ടി എന്ത് ചെയ്യണം, ഇങ്ങനെ ചില അസ്വസ്ഥ ചിന്തകളുമായി നിലവിലിരുന്ന പണി ഉപേക്ഷിച്ചിട്ട് മറ്റൊരു പണിക്ക് വേണ്ടി മിർസ അന്വേഷിച്ചു. അങ്ങനെ അന്വേഷിച്ചപ്പോൾ നല്ല ഉയരവും നല്ല കായിക ബലവും ഉണ്ടായിരുന്ന അവന് ബോംബെ ഹാർബറിലെ ഡോക്കുകളിൽ ചുമട്ടുകാരനായിട്ട് ജോലി ലഭിക്കുന്നു. 18-ാമത്തെ വയസ്സിൽ പോർട്ടറായി ജോലിക്ക് കയറിയ സുൽത്താൻ മിർസ ബാപ്പയെക്കാളും ഉയർന്ന ശമ്പളമായ 15 രൂപ നേടുവാൻ തുടങ്ങി. ഇപ്പോഴത്തെ ജോലിയും ഇപ്പോഴത്തെ ശമ്പളവുമൊക്കെ അത്യാവശ്യം ഒന്ന് നിന്ന് പിഴയ്ക്കുവാനും നാട്ടിലേക്ക് പണം അയക്കുവാനും ഒക്കെ തികയുമായിരുന്നതുകൊണ്ട് ബാപ്പായും ആ ജോലിക്ക് പോകുന്നതിനായിട്ട് മകനെ പ്രോത്സാഹിപ്പിച്ചു. ആദ്യകാലങ്ങളിലൊക്കെ താൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയുടെ വലിപ്പം മിർസയ്ക്ക് മനസ്സിലായിരുന്നില്ല. അക്കാലത്ത് കപ്പൽ മാർഗം ബോംബെ തുറമുഖത്ത് എത്തിയിരുന്ന അപാര മാർക്കറ്റുള്ള ചില സാധനങ്ങളുണ്ട്. പ്രധാനമായും സ്വർണം, പിന്നീട് ഫോറിൻ വാച്ചുകൾ, ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ തുടങ്ങിയവ. ഇവയ്ക്കെല്ലാം ബ്രിട്ടീഷ് ഗവൺമെന്റ് ഭാരിച്ച നികുതി ഏർപ്പെടുത്തിയിരുന്നു. അതിനാൽ തന്നെ ഇത്തരം വസ്തുക്കളെല്ലാം സ്വാഭാവികമായും കള്ളക്കടത്ത് സാധനങ്ങളായിട്ട് മാറുന്നു. നിയമത്തിന്റെ കണ്ണ് വെട്ടിച്ച് ഈ സാധനങ്ങൾ പുറത്ത് കടത്തുന്ന ജോലിയാണ് താൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് സുൽത്താൻ പിന്നീടാണ് മനസ്സിലാക്കിയത്. അങ്ങനെ ആ ജോലിയിൽ തുടർന്ന് പോകവേ സുൽത്താൻ മിർസ ഒന്ന് തിരിഞ്ഞ് ചിന്തിക്കുവാൻ തുടങ്ങി. ഇത്രയും വിലപിടിപ്പുള്ള വസ്തുക്കൾ ഈ ഇടപാടുകാരിൽ ഒരു ഇടനിലക്കാരില്ലാതെ നേരിട്ട് ഡീല് നടത്തിയാൽ കൂടുതൽ പണം തനിക്ക് സമ്പാദിക്കാനാകും എന്ന് മിർസ ചിന്തിക്കുന്നു. അങ്ങനെ ബോംബെയിലെ പ്രസിദ്ധമായ ചോർ ബസാറിൽ അല്ലറ ചില്ലറ ബന്ധങ്ങളൊക്കെ സ്ഥാപിച്ചെടുത്തിട്ട് ഈ സാധനങ്ങൾ സുൽത്താൻ മിർസ നേരിട്ട് തന്നെ ചോർ ബസാറിൽ എത്തിക്കുവാനായിട്ട് തുടങ്ങി. 15 വിട്ടിട്ട് 20, 30 ഒക്കെയായി വരുമാനം വർദ്ധിച്ചു. അതോടൊപ്പം തന്നെ ചോർ ബസാറിൽ സാധനങ്ങൾ വിറ്റഴിക്കണം എങ്കിൽ സുൽത്താൻ മിർസ എന്ന ഈ പ്രോപ്പർ ചാനലിനെ സമീപിച്ചാൽ മതി എന്നൊരു ഘട്ടം വരെ എത്തുന്നു. അത് മാത്രമല്ല, ഡീലേഴ്സിന് വളരെ വിശ്വസ്തമായി ഈ സാധനങ്ങളൊക്കെ വിറ്റഴിക്കുവാൻ പറ്റിയ ത്രൂ പ്രോപ്പർ ചാനലായി മിർസ വളരുന്നു. വളരെ സ്മാർട്ടായി തൻ്റെ ഈ ജോലി തുടർന്നുകൊണ്ടിരുന്ന സുൽത്താൻ മിർസയെ അവനറിയാതെ ഒരാൾ സ്ഥിരമായി വീക്ഷിക്കാറുണ്ടായിരുന്നു. ഷെയ്ഖ് മുഹമ്മദ് അൽ ഖാലിദ് എന്നു പേരുള്ള ഒരു അറബിയായിരുന്നു അത്. ബോംബെ മാർക്കറ്റിലെ ഭീമനായ ഒരു കള്ളക്കടത്ത് വ്യവസായിയായിരുന്നു അയാൾ. മിർസായുടെ ആ ക്യാരക്ടറും പ്രവൃത്തികളുമൊക്കെ കണ്ടിട്ട് തൻ്റെ കൂടെ വിശ്വസ്തനായി നിർത്താൻ പറ്റിയ ഒരാളാണ് എന്ന് ഷെയ്ഖ് മുഹമ്മദ് തീരുമാനിക്കുന്നു. അങ്ങനെ അദ്ദേഹം സുൽത്താൻ മിർസായെ സമീപിച്ചിട്ട് തൻ്റെ ആവശ്യം അറിയിക്കുന്നു. തൻ്റെ സാധനങ്ങൾ കൃത്യസ്ഥലത്ത് എത്തിക്കുവാനായിട്ട് തൻ്റെ കൂടെ നിന്ന് സഹായിച്ചാൽ 50 രൂപ വീതം ഓരോ ഡീലിനും നൽകാമെന്ന് വാഗ്ദാനം ചെയ്യുന്നു. വീണ്ടും വരുമാനം വർദ്ധിക്കുന്ന കാര്യമായതിനാൽ ഈ ഓഫർ മിർസ സ്വീകരിക്കുന്നു. പിന്നീട് ഷേഖ് മുഹമ്മദ് മാത്രമല്ല, നിരവധി കച്ചവടക്കാരുടെ മെയിൻ ഡീലറായി സുൽത്താൻ മിർസ മാറുന്നു. അതോടൊപ്പം വരുമാനവും നന്നായി വർദ്ധിച്ചു. അന്ന് സുൽത്താൻ മിർസ ഒരു കാര്യം മനസ്സിലാക്കി, നല്ല ബന്ധങ്ങൾ എപ്പോഴും ജീവിത വിജയത്തിന് വളരെ അത്യാവശ്യമാണ് എന്ന്. അങ്ങനെ തൻ്റെ സ്വപ്ന സാക്ഷാത്കാരമായ കാറ്, വില കൂടിയ വീട്, നല്ല വസ്ത്രങ്ങൾ ഇവയെല്ലാം നേടുവാനുള്ള സമയം അത്ര കണ്ട് വിദൂരമല്ലാത്ത സമയത്ത് മസ്താന്റെ ജീവിതത്തിലേക്ക് വില്ലനായി ഒരാൾ കടന്നു വരുന്നു. ഒരു ദിവസം പകലന്തിയോളം വേലയെല്ലാം കഴിഞ്ഞ് തനിക്ക് കിട്ടിയ വരുമാനവുമായി കൂട്ടുകാരുമൊത്ത് വീട്ടിലേക്ക് പോകുവാനായിട്ട് തുടങ്ങിയ മിർസയ്ക്ക് മുമ്പിൽ ഒരു ശബ്ദം ഉയർന്നു കേൾക്കുന്നു. ഹേ, പൈസ നിക്കാൽ. പണപ്പെട്ടിയും നീട്ടിപ്പിടിച്ചുകൊണ്ടുള്ള ആ ആജ്ഞ കേട്ട് മസ്താൻ തെല്ല് നീരസത്തോടു കൂടി തന്നെ തല ഉയർത്തി നോക്കി. ഷേഖ് അർസ ആണ്.
പകലന്തിയോളം വിയർപ്പൊഴുക്കി നേടുന്ന ശമ്പളത്തിന്റെ വീതം പറ്റുവാനായി പാവങ്ങളെ പേടിപ്പിച്ച് സുഭിക്ഷമായി ജീവിക്കുന്ന ഹപ്ത പിരിവുകാരൻ. ഈ ഷേഖ് അർസാനെ പറ്റി മിർസ മുമ്പും കേട്ടിട്ടുണ്ട്. മനസ്സിൽ ചില കാര്യങ്ങളൊക്കെ കണക്ക് കൂട്ടിയിട്ട് മനസ്സില്ലാ മനസ്സോടെ ആ ഹപ്ത വീതം നിക്ഷേപിച്ചിട്ട് നടന്നു നീങ്ങി.
തങ്ങൾ അധ്വാനിച്ചുണ്ടാക്കുന്ന പണം വെറുതെ ഒരുത്തൻ വന്ന് കൊണ്ടുപോവുക, ഈ കാര്യത്തിനോട് മസ്താന് കടുത്ത വിരോധം തോന്നി. എങ്കിലും ഇത്തരക്കാരോട് ഒറ്റയ്ക്ക് എതിരിടാൻ പോകുന്നത് ബുദ്ധിയല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അന്ന് തന്നെ തൊഴിലാളികളെയെല്ലാം വിളിച്ചുകൂട്ടി അടുത്ത ആഴ്ച മുതൽ തങ്ങൾ ഇനി ഹപ്ത നൽകേണ്ടതില്ല എന്ന് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നു. ഒരുമിച്ച് നിന്ന് ശക്തമായി എതിർക്കുക. ചിലർക്കൊക്കെ ഭയം തോന്നി. എങ്കിലും സുൽത്താന്റെ തീ പാറുന്ന വാക്കുകൾ, ആ ആശയങ്ങൾ അവരെ സ്വാധീനിച്ചു. അങ്ങനെ അവരെല്ലാം ഒറ്റക്കെട്ടായി നിന്ന് ഇനി ഹപ്ത കൊടുക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കുന്നു. അടുത്ത തവണ ഇതൊന്നും അറിയാതെ ഷേഖ് അർസ കത്തിയും കറക്കി തൻ്റെ ഹപ്ത പിരിവിനായിട്ട് അവിടെ എത്തുന്നു. തൊഴിലാളികളുടെ ഏറ്റവും മുമ്പിലായി നെഞ്ചു വിരിച്ചുകൊണ്ട് നമ്മുടെ മസ്താൻ അവൻ്റെ അടുക്കിലേക്ക് ചെന്നിട്ട് പറഞ്ഞു, കൃപയാ ആപ് ലോഗ് വാപസ് ജായിയേ, യഹാം കോയി ഹപ്ത ഭർനെ വാല നഹീ ഹൈ. മര്യാദയ്ക്ക് നിങ്ങൾ തിരിച്ചു പോകൂ, ഞങ്ങൾ പണം തരാൻ തയ്യാറല്ല എന്ന് അവനെ പറഞ്ഞ് മനസ്സിലാക്കുന്നു. ഇത് കേട്ട് അരിശം പൂണ്ട അർസാൻ നീട്ടിപ്പിടിച്ച കത്തിയുമായി മസ്താന്റെ കോളറിലേക്ക് കടന്നു പിടിക്കുന്നു. ഒട്ടും പതറാതെ അവൻ്റെ കയ്യിലിരുന്ന കത്തിയും തട്ടിത്തെറിപ്പിച്ചിട്ട് മസ്താൻ ഷേഖ് അർസാനെ ചവിട്ടി വീഴ്ത്തി. അത് കണ്ട് ആവേശം പൂണ്ട മറ്റു പോട്ടർമാരും കൂടി ചേർന്ന് അർസാനെയും കൂട്ടരെയും ചുമടെടുത്ത് ബലിഷ്ഠമായ തങ്ങളുടെ ശരീരത്തിന്റെ ശക്തി കാണിച്ചു കൊടുത്തു. തീപ്പൊരി പാർന്ന മർദ്ദനങ്ങളേറ്റ് അർസാനും കൂട്ടരും പിന്തിരിഞ്ഞ് ഓടി. പിന്നാലെ ഒരു പുലിയെ പോലെ പാഞ്ഞു ചെന്ന് മസ്താൻ അവരോട് അലറി, ഇനി ഈ ഭാഗത്തെങ്ങാനും കണ്ടാൽ കൊന്നുകളയും എന്ന്. അന്ന് മസ്താൻ പോലും അറിയാതെ ബോംബെ പോർട്ടിൽ ഒരു ഗ്യാങ്സ്റ്റർ പിറക്കുകയായിരുന്നു. എല്ലാവരും മസ്താന്റെ ആ മേധാവിത്വം അംഗീകരിച്ചു. കാലങ്ങളായി ഹപ്താപ്പിരിവ് എന്ന ആ ധൂമകേതു അനുഭവിച്ചുകൊണ്ടിരുന്നവർക്കെല്ലാം അത്യാഹ്ലാദമായി. ഈ പിരിവുകാരൻ അർസാനെ പിന്നീട് ആ നാട്ടിലെങ്ങും ആരും കണ്ടിട്ടേയില്ല. അങ്ങനെ സമാധാനമായും സന്തോഷമായും അധ്വാനിച്ചും പണമൊക്കെയും സമ്പാദിച്ച് പോർട്ടർമാരുടെ ഒരു നേതാവുമൊക്കെയായി അങ്ങനെ വിലസി ജീവിച്ചുകൊണ്ട് നാളുകൾ കടന്നു പോകുന്നു. ഒരു ദിവസം ഷേഖ് മുഹമ്മദ് സ്വർണം നിറച്ച കുറെ പെട്ടികൾ മസ്താനെ ഏൽപ്പിച്ചിട്ട് ചോർ ബസാറിലെ ഒരു കടയുടെ സമീപത്ത് കാത്തു നിൽക്കണം എന്ന് പറഞ്ഞിട്ട് എവിടേക്കോ ഓടി മറയുന്നു. മസ്താൻ ഒരുപാട് നേരം മണിക്കൂറുകളോളം ഷേഖ് മുഹമ്മദിനെയും കാത്ത് അവിടെ നിന്നിരുന്നു. എങ്കിലും അദ്ദേഹം വന്നില്ല.
പിന്നീട് പ്രതീക്ഷയൊക്കെ മങ്ങിയപ്പോൾ ആ പെട്ടികളെല്ലാം തൻ്റെ വീട്ടിൽ തന്നെ വളരെ സുരക്ഷിതമായി ഒളിപ്പിച്ചു വെച്ചു. പിന്നീട് മസ്താൻ അറിഞ്ഞു ഈ ഷേഖ് മുഹമ്മദ് പോലീസിന്റെ പിടിയിലായി എന്ന്. 3 വർഷത്തേക്ക് ശിക്ഷയും വിധിച്ചു എന്ന് മസ്താൻ അറിഞ്ഞു. സംഭവബഹുലമായ ആ 3 വർഷങ്ങളും കടന്നുപോയി. ഷേഖ് മുഹമ്മദ് ശിക്ഷയും കഴിഞ്ഞ് പുറത്തിറങ്ങുന്നു. ആ അറബി അന്ന് വിചാരിച്ചത് മസ്താൻ അന്ന് ഏൽപ്പിച്ച ഈ സ്വർണമെല്ലാം വിറ്റ് വലിയൊരു ധനികനായിട്ടുണ്ടാവും എന്നൊക്കെയാണ്. എങ്കിലും പാപ്പരായി പുറത്തിറങ്ങി നിൽക്കുന്ന തന്നെ ഒന്ന് സഹായിക്കാൻ ഈ മുംബൈയിൽ മസ്താൻ അല്ലാതെ വേറെ ആരുമില്ലല്ലോ. എന്തായാലും ഷേഖ് മുഹമ്മദ് മസ്താനെ ഒന്ന് കാണുവാനായിട്ട് തന്നെ തീരുമാനിക്കുന്നു. തൻ്റെ വീട്ടിലേക്ക് വന്ന ഷേഖ് മുഹമ്മദിനെ നിറഞ്ഞ പുഞ്ചിരിയോടുകൂടി സ്വീകരിച്ച് വീട്ടിൽ ഇരുത്തിയതിനു ശേഷം അന്ന് ഷേഖ് മുഹമ്മദ് മസ്താനെ ഏൽപ്പിച്ച 3 പെട്ടികളും ഒരു കോട്ടവും തട്ടാതെ അദ്ദേഹത്തിന്റെ മുമ്പിൽ നിരത്തി വയ്ക്കുന്നു. ഷേഖ് മുഹമ്മദ് അമ്പരന്ന് പോയി. ഇങ്ങനെയും ഒരു മനുഷ്യനോ? നിറകണ്ണുകളോടെ മസ്താനെ അയാൾ വാരി പുണർന്നു. ആ സ്വർണത്തിന്റെ പകുതി അന്ന് അദ്ദേഹം മസ്താന് നൽകുകയുണ്ടായി. പിന്നീട് അങ്ങോട്ട് മസ്താനെ തൻ്റെ എല്ലാ അർത്ഥത്തിലും നേർപകുതി പങ്കാളിയാക്കുവാനായിട്ട് ഷേഖ് മുഹമ്മദ് തീരുമാനിക്കുന്നു. അങ്ങനെ ഷേഖ് മുഹമ്മദിന്റെ ബിസിനസ് പാർട്ണറായതോടുകൂടി ഗ്യാങ്സ്റ്റർ പദവിയിൽ നിന്നും ദുബായ്, ആഫ്രിക്ക, പേർഷ്യ, മലേഷ്യ എന്നീ രാജ്യങ്ങളിലൊക്കെ വമ്പൻ ഡീലുകൾ നടത്തുന്ന ഒരു അധോലോക നായകനായിട്ട് സുൽത്താൻ മിർസ മാറുകയായിരുന്നു. ചെയ്യുന്ന ജോലിയൊക്കെ നിയമവിരുദ്ധമായിരുന്നു എങ്കിലും അതിൽ പോലും സത്യസന്ധതയ്ക്കും ആത്മാർത്ഥതയ്ക്കും പകരം വെക്കാനില്ലാത്ത വ്യക്തിത്വം അതായിരുന്നു മസ്താൻ. തൻ്റെ സ്വപ്നങ്ങളായ വില കൂടിയ കാറുകൾ, ആഡംബര വീടുകൾ, നല്ല വസ്ത്രങ്ങൾ, വില കൂടിയ വാച്ച് ഇവയെല്ലാം മസ്താന് സ്വന്തമായി. പിന്നീട് ദാമൻ കേന്ദ്രമാക്കി പ്രവർത്തിച്ചിരുന്ന ഷുക്കുൽ നാരായൺ ദാൽഖിയ എന്നൊരു സ്മഗ്ലറിനെ തൻ്റെ കൂടെ കൂട്ടി മസ്താൻ തൻ്റെ സാമ്രാജ്യം ഒന്ന് വികസിപ്പിക്കുവാനായിട്ട് തീരുമാനിക്കുന്നു. കരീം ലാലായും വരദരാജ മുതലിയാരുമൊക്കെ അടക്കി ഭരിച്ചിരുന്ന ബോംബെ അധോലോകം പുതുതായി ഉദയം ചെയ്ത മസ്താനെ അവർ നോട്ടപ്പുള്ളിയാക്കുന്നു. ചേരിതിരിഞ്ഞ് പരസ്പരമുള്ള പോരുകൾ പതിവായി. എന്നാൽ നിലവിൽ നിന്നിരുന്ന അധോലോക രാജാക്കന്മാരിൽ നിന്നൊക്കെയും വളരെ വ്യത്യസ്തമായി മസ്താൻ ചിന്തിച്ചിരുന്നത് ഈ തമ്മിലടിയും പോരുമൊക്കെ പരസ്പരം ശിഥിലമാക്കുവാനും അതുപോലെ പോലീസിന്റെ പണി എളുപ്പമാക്കുവാനും മാത്രമേ സഹായിക്കൂ എന്ന്. ഇത് തിരിച്ചറിഞ്ഞു എങ്കിലും കണ്ടാലുടനെ തോക്കുമായി പരസ്പരം വെട്ടാനും കൊല്ലാനും നിൽക്കുന്ന ഗാങ്ങുകളെ പറഞ്ഞ് മനസ്സിലാക്കുവാനായിട്ട് മസ്താൻ തീരുമാനിക്കുന്നു. എങ്ങനെ ഇവരെയെല്ലാം ഒരുമിച്ച് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാം എന്ന് ചിന്തിച്ചപ്പോൾ അതിന് പറ്റിയൊരു ആളെ മസ്താൻ കണ്ടെത്തുന്നു. ഇവരോടെല്ലാവരോടും ഒരുപോലെ ബന്ധമുള്ള ഒരു വ്യക്തിയുണ്ട്.
ഒരു അധോലോക റാണി, ചാവൽ ഭായ് എന്ന് വിളിക്കപ്പെട്ടിരുന്ന ജനാഭായ്. റേഷനരി മറിച്ചു വിൽക്കുന്ന ബിസിനസ്സായിരുന്നു അവർ ആദ്യകാലമൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ കിട്ടിയ പേരാണ് ചാവൽ ഭായ്. ആ ബിസിനസ്സിൽ നിന്നും വലിയ ഗുണമൊന്നും ലഭിക്കാതിരുന്നതുകൊണ്ട് ഈ ജനാഭായ് സ്വന്തമായി ഒരു കള്ളവാറ്റ് കേന്ദ്രം തുടങ്ങുന്നു. നിലനിന്നിരുന്ന എല്ലാ ഗ്യാങ്സ്റ്ററുകളുടെയും സഹായം തനിക്ക് അത്യാവശ്യമെന്ന് കണ്ടിട്ട് എല്ലാവരോടും ഈ ജനാഭായ് ഒരുപോലെ ബന്ധം നിലനിർത്തിയിരുന്നു. അതേ ബന്ധം തന്നെ മസ്താനോടും ഉണ്ടായിരുന്നു. അങ്ങനെ മസ്താൻ ഒരു നാൾ ജനാഭായിയെ വിളിച്ചിട്ട് വരദരാജ മുതലിയാരെയും കരിംലാലയും പോലുള്ള ഗാങ്സ്റ്ററുകളെ എല്ലാം ഒരുമിപ്പിച്ച് തൻ്റെ വസതിയിൽ ഒരു മീറ്റിംഗ് സംഘടിപ്പിക്കണം എന്ന് ആവശ്യപ്പെടുന്നു. തന്ത്രപരമായ ആ നീക്കം വളരെ വിജയകരമായിരുന്നു. പരസ്പരം മല്ലടിച്ചുകൊണ്ടിരുന്ന ഗാങ്ങുകളൊക്കെ വളരെ രമ്യതയിൽ മുമ്പോട്ട് പോകുവാനായിട്ട് ആ മീറ്റിംഗ് വളരെയധികം സഹായിച്ചു. അതോടൊപ്പം തന്നെ മസ്താന് പുതിയ പല ബന്ധങ്ങളും നേടുവാനും കഴിഞ്ഞു. ചെറുപ്രായത്തിൽ തന്നെ ഹജ്ജിന് പോയ വ്യക്തി എന്ന നിലയിലാണ് മസ്താനെ ഹാജി മസ്താൻ എന്ന് വിളിക്കപ്പെടുന്നത്. വരദരാജ മുതലിയാരുമായി മസ്താനെ വെറും ബന്ധമായിരുന്നില്ല, തമിഴൻ എന്നൊരു ബന്ധം കൂടി ഉണ്ടായിരുന്നു. ഈ വരദരാജ മുതലിയാർ പിന്നീട് മരണപ്പെട്ടപ്പോൾ ഒരു ഫ്ലൈറ്റ് ചാറ്റ് ചെയ്ത് അദ്ദേഹത്തിന്റെ മൃതദേഹം ബോംബെയിൽ എത്തിക്കുവാനായിട്ട് മസ്താൻ മുൻകൈ എടുത്തിരുന്നതായിട്ട് കാണാം. അന്നത്തെ മസ്താന്റെ വസതിയിൽ വെച്ചുള്ള മീറ്റിംഗ് പ്രകാരം തമ്മിലടി അവസാനിച്ചതോടുകൂടി അധോലോകം ബോംബെയിൽ തഴച്ചു വളർന്നു. ഓരോരുത്തരും അവനവന് നിശ്ചയിക്കപ്പെട്ട അതിർവരമ്പുകൾക്കുള്ളിൽ നിന്നുകൊണ്ട് അവർ സമ്പത്ത് വർദ്ധിപ്പിക്കുന്നതിൽ മത്സരിച്ചു. തൻ്റെ ദാരിദ്ര്യകാലത്ത് താൻ മനസ്സിൽ കൊണ്ടു നടന്നിരുന്ന സ്വപ്നങ്ങളെല്ലാം പൂവണിയിച്ചു. എങ്കിലും ഇപ്പോൾ ഹാജി മസ്താന്റെ മനസ്സിൽ പുതിയൊരു കിനാവ് പിറക്കുകയാണ്. മറ്റൊന്നുമല്ല, അദ്ദേഹത്തിന്റെ ഖൽബിൽ കടന്നുകൂടി ഒരു റാണി. അക്കാലത്ത് ബോളിവുഡിന് തന്നെ സ്വപ്നറാണിയായിരുന്ന മധുബാലയായിരുന്നു ആ സ്വപ്നം. എങ്ങനെയെങ്കിലും മധുബാലയെ സ്വന്തമാക്കണം. അതിനായി സിനിമാ ഫീൽഡുമായി ബന്ധപ്പെട്ട് പല സിനിമാ പ്രവർത്തകരെയും അദ്ദേഹം പരിചയപ്പെട്ടു. പല പ്രൊഡ്യൂസർമാരെയും സാമ്പത്തികമായി സഹായിച്ചു. അങ്ങനെ സിനിമാ ഫീൽഡിലെ പലരുമായും നല്ല ബന്ധമൊക്കെ ഉണ്ടാക്കി. എങ്കിലും മധുബാലയെ മാത്രം സ്വന്തമാക്കുവാനായിട്ട് കഴിഞ്ഞില്ല. പിന്നീട് മധുബാല മരണപ്പെടുമ്പോഴും തൻ്റെ ജീവിതത്തിൽ ഉടനീളം ഖൽബിലെ ഒരു നൊമ്പരമായി മധുബാല അവശേഷിക്കുന്നുണ്ടായിരുന്നു. വെളുത്ത സൂട്ടും വെള്ള ഷൂസും വെളുത്ത മെഴ്സിഡീസ് കാറുകളും വില കൂടിയ ആഡംബര വാച്ചുമൊക്കെ അണിഞ്ഞ് വീരപരിവേഷത്തോടെ നടന്നിരുന്ന അധോലോക നായകന് ആജീവനാന്തമായി ഒരേ ഒരു നൊമ്പരം മാത്രമേ അന്നുണ്ടായിരുന്നുള്ളൂ. മധുബാലയെ സ്വന്തമാക്കുവാനായിട്ട് കഴിഞ്ഞിരുന്നില്ല.
പിൽക്കാലത്ത് മധുബാലയുമായി രൂപസാദൃശ്യമുള്ള സോണ എന്നൊരു നടിയെ അദ്ദേഹം വിവാഹം കഴിക്കുന്നു. എന്നാൽ അക്കാലത്ത് മധുബാലയ്ക്ക് വേണ്ടി സിനിമാ ഫീൽഡിൽ ഇറങ്ങിത്തിരിച്ച അദ്ദേഹം മികച്ച ഒരു സിനിമാ നിർമ്മാതാവായി മാറുന്നുണ്ട്. അങ്ങനെ മാധ്യമങ്ങൾ മസ്താനെപ്പറ്റി ലേഖനങ്ങളും ഡോക്യുമെന്ററികളുമൊക്കെ പുറത്തിറങ്ങാൻ തുടങ്ങി. ലോകമൊട്ടാകെ ഹാജി മസ്താന്റെ ആരാധകർ ഏറി വന്നു. കഠിന ദാരിദ്ര്യത്തിൽ നിന്നും തൻ്റെ ഇടവും കൗശലവും കൊണ്ട് മാത്രം ബോംബെ അധോലോകത്തിന്റെ ചോദ്യം ചെയ്യപ്പെടാനാവാത്ത രാജാവായി വിലസിയ ആഗോള വ്യവസായി പ്രശസ്ത ചലച്ചിത്ര നിർമ്മാതാവുമായ ഹാജി മസ്താന്റെ കഥകൾ ജനങ്ങൾ ഇഷ്ടപ്പെട്ടു തുടങ്ങി. അദ്ദേഹത്തിന്റെ ജീവിതകഥ സിനിമയാക്കുവാനായിട്ട് യാഷ് ചോപ്ര തീരുമാനിക്കുന്നു. അങ്ങനെ ഹാജി മസ്താന്റെ വേഷം ചെയ്യുവാനായിട്ട് നിശ്ചയിക്കപ്പെട്ടത് സാക്ഷാൽ അമിതാഭ് ബച്ചനായിരുന്നു. അന്ന് മസ്താന്റെ മാനറിസങ്ങൾ നേരിട്ട് കണ്ട് പഠിക്കുവാനായി അപ്പോയിൻമെന്റ് എടുത്തുകൊണ്ട് അമിതാഭ് ബച്ചൻ ഹാജി മസ്താനെ കാത്ത് അദ്ദേഹത്തിന്റെ വീട്ടിൽ വരുമായിരുന്നു. അതുമാത്രമല്ല, സഞ്ജയ് ഗാന്ധി പോലും തൻ്റെ രാഷ്ട്രീയ നീക്കങ്ങൾക്ക് ഒരു പിൻബലത്തിനായി ഹാജി മസ്താനുമായി നല്ലൊരു ബന്ധം സ്ഥാപിക്കുകയും അദ്ദേഹത്തിനോട് സഹായങ്ങൾ അഭ്യർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ സ്വന്തം ജീവിതത്തിൽ തന്നെ ജനപ്രിയ താരമായി പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ആ സമയത്തിലാണ് അടിയന്തരാവസ്ഥ വന്നു ചേരുന്നത്. അന്നത്തെ അടിയന്തരാവസ്ഥക്കാലത്ത് ഹാജി മസ്താനും ജയിലിലാക്കപ്പെടുന്നു. ജയിലിൽ വെച്ച് അദ്ദേഹം ഒരു മനുഷ്യനെ പരിചയപ്പെടുന്നു, ജയപ്രകാശ് നാരായൺ. ഉദാത്തമായ ആദർശങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന ആ മനുഷ്യനെ പരിചയപ്പെട്ടതോടുകൂടി മസ്താന്റെ ജീവിതം പാടെ മാറുന്നു. ജയപ്രകാശ് നാരായണൻ മസ്താനെ വല്ലാതെ സ്വാധീനിച്ചു. അടിയന്തരാവസ്ഥക്കാലത്തെ ജയിൽ ശിക്ഷയും കഴിഞ്ഞ് പുറത്തിറങ്ങി മസ്താനിൽ അപ്രതീക്ഷിതമായ മാറ്റങ്ങളാണ് പിന്നീട് ലോകം കണ്ടത്. അതുവരെ തൻ്റെ കാൽ കീഴിലായിരുന്ന അധോലോകത്തെ അദ്ദേഹം തീരെ അവഗണിച്ചു കളഞ്ഞു. പെദ്ദാർ റോഡിലെ തൻ്റെ ആഡംബര വീടിൻ്റെ മുകളിൽ ഒരു ചെറിയ കുടിൽ കെട്ടിയിട്ട് അതിലായിരുന്നു പിന്നീട് അങ്ങോട്ടുള്ള അദ്ദേഹത്തിൻ്റെ ജീവിതം. ആഡംബരങ്ങളെല്ലാം ഉപേക്ഷിച്ചു കളഞ്ഞു. അന്ന് സമൂഹത്തിൽ ഏറ്റവും യാതനകൾ അനുഭവിച്ചുകൊണ്ടിരുന്നത് ദളിതരും മുസ്ലിം വിഭാഗക്കാരും ആയിരുന്നു. അവരുടെ ഉന്നമനത്തിനായി മസ്താൻ ഒരു രാഷ്ട്രീയ പാർട്ടി തന്നെ രൂപീകരിക്കുന്നു. ഭാരതീയ ന്യൂനപക്ഷ സുരക്ഷാ മഹാസംഘ് എന്ന് പേരിടപ്പെട്ട ആ പാർട്ടിക്ക് അധിക നേട്ടങ്ങളൊന്നും അവകാശപ്പെടാനില്ലായിരുന്നു. എങ്കിലും ആ നിലവാരത്തിൽ ഒരു ഉദ്യമം ഹാജി മസ്താൻ അന്നേ ഏറ്റെടുത്തിരുന്നു. കാലങ്ങൾ കടന്നുപോയി. തമിഴ്നാട്ടിലെ ഒരു കുഗ്രാമത്തിൽ നിന്നും ബോംബെയിലേക്ക് ചേക്കേറി കാറുകളെ, സമ്പന്നരെ, വലിയ ബംഗ്ലാവുകളെ ഒക്കെ അത്ഭുതപൂർവം കൊതിയോടെ നോക്കി നിന്ന പിൽക്കാലത്ത് അതെല്ലാം ധനവും മാനവും എല്ലാം തൻ്റെ കഴിവുകൊണ്ട് നേടിയെടുത്ത മസ്താൻ പിന്നീട് ഉദാത്തമായ ആശയങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വന്നപ്പോൾ ഈ ആഡംബരങ്ങളെയെല്ലാം പാടെ ഉപേക്ഷിച്ച് കളയാനും മനസ്സുണ്ടായ ജീവിതത്തിലെ യഥാർത്ഥ താരം ഹാജി മസ്താൻ മിർസ 1994 ജൂൺ 25-ന് ഹൃദയാഘാതത്തെ തുടർന്ന് മരണപ്പെട്ടു.